അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വേദിയുടെ അധ്യക്ഷൻ, S K S F Malappuram ജില്ലാ അധ്യക്ഷൻ കൂടിയായ സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, മറ്റു വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ സാദാത്യന്മാരെ, പ്രിയപ്പെട്ട എസ് കെ എസ് എഫിൻ്റെയും സമസ്ത കേരള ജമിയത്തുലമയുടെ വിവിധ പോഷക സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കർമ്മോത്സുകരായ ഭാരവാഹികളെ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നജീബ് സാഹിബ്, റിയാസ് അടക്കമുള്ള വ്യക്തിത്വങ്ങളെ, മറ്റു നല്ലവരായ വിശിഷ്ട പ്രസ്ഥാനത്തിൻ്റെ അഹ്ലുകാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കൂടുതലും പേരിലേക്ക് അവൻ്റെ ഇഷ്ടപ്പെട്ട ഒരു മാർഗത്തിലാക്കി കബൂൽ ചെയ്യട്ടെ. ഇവിടെയൊക്കെ ഒരുമിച്ച് കൊടുത്ത് പോകുന്ന അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് സംഗമിക്കുവാൻ അള്ളാഹു നമുക്കും ബന്ധപ്പെട്ട അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, എസ് കെ എസ് എഫ് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി ഓരോ റിപ്പബ്ലിക് ദിനത്തിൻ്റെ അന്നും സാ ഇതിൻ്റെ സായാഹ്നത്തിൽ രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതലെന്ന വിശ്വപ്രസിദ്ധമായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജാലിക തീർക്കപ്പെടുന്ന മഹത്തായ കാഴ്ച നമ്മളൊക്കെ കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അത് എന്തിനു വേണ്ടി അന്ന് ഉത്ഭവിച്ചു, അതിൻ്റെ പ്രസക്തി ഇന്നും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഭദ്രതയും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും കടമയാണ്, ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കപ്പെടുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ അവൻ്റെ ജനാധിപത്യ വിശ്വാസി തന്നെ എന്ന് അവനെക്കുറിച്ച് പറയാൻ സാധ്യമാവുകയുള്ളൂ. നമ്മുടെ ഇന്ത്യ രാജ്യം എന്നുള്ളത് ഒരു മതേതരത്വ രാജ്യമാണ്. എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇവിടെ താമസിക്കുവാനും അവനിഷ്ടമുള്ള വിദ്യാഭ്യാസം നേടുവാനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനൊക്കെയുള്ള അവന് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിന് ഹനിക്കപ്പെടുമ്പോഴുമാണ് വർഗീയ കലാപങ്ങളും ഓരോ പ്രതിസന്ധികളും രാജ്യത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, പല പ്രയാസങ്ങളും പ്രതിസന്ധികളും ഓരോന്നായി ചില വിശ്വാസികളുടെ മേൽ ചാർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയവരാണ്. അവിടെയാണ് ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും രാജ്യത്തിനകത്തും പുറത്തുമായി അത് നീണ്ടുകിടക്കുന്നത്, അത് പ്രതിസന്ധികൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിസന്ധികളൊക്കെ പരിഹരിക്കപ്പെടുവാനും അതിൻ്റെയൊക്കെ മാർഗനിർദ്ദേശങ്ങളൊക്കെ അനുസരിക്കുക എന്നുള്ളതും ഒക്കെ നമ്മുടെ ബാധ്യതയാണ്. അതാണ് നമ്മുടെ നേരത്തെ ഇവിടെ ഭരണഘടന സൂചിപ്പിക്കപ്പെട്ടത്. ഡോക്ടർ അംബേദ്കർ വളരെ മനോഹരമായി അദ്ദേഹത്തിൻ്റെ അവരുടെ ഭരണഘടനയിൽ എല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്, എങ്ങനെയായിരിക്കണം ഇവിടെ രാജ്യം ഭരിക്കപ്പെടുമ്പോൾ, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ലഭ്യമായപ്പോൾ ഇവിടെ എങ്ങനെയായിരിക്കണം ഓരോ പൗരൻ വസിക്കപ്പെടേണ്ടത്. ഇവിടേക്ക് സ്ത്രീകൾക്ക് സ്ത്രീകളായ സം പിന്നെ അവകാശങ്ങളും പുരുഷന്മാർക്ക് അവരുടേതായ അവകാശങ്ങൾ എങ്ങനെയാണ് വർത്തിക്കപ്പെടേണ്ടതൊക്കെ വളരെ മനോഹരമായി പഠിപ്പിച്ച് മനസ്സിലാക്കി തന്ന രാജ്യത്തിൻ്റെ നിയമമായ ഒരു ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ കാണപ്പെടുമ്പോഴുമാണ് ഇത്തരത്തിലുള്ള ഈ ജാലിയുടെ പ്രസക്തി ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കപ്പെടേണ്ടത് പരിശുദ്ധമായ മതം അങ്ങനെയുള്ള ഒരു രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഭദ്രതയും സൂക്ഷിക്കുക എന്നത്, കാത്തു സൂക്ഷിക്കുക എന്ന് പഠിപ്പിച്ച ഒരു രാജ്യ ഒരു വിശ്വാസികളുടെ അഹ്ലുകാരാണ് നമ്മളൊക്കെ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് മതവിശ്വാസികളെയും അതിൻ്റെതായ വർത്തിക്കപ്പെടേണ്ട രൂപത്തിലും അവർ ആദരവ് ലഭിക്കപ്പെടേണ്ട രൂപത്തിലും വർത്തിക്കാൻ നമ്മോട് നേരത്തെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം സഹാബത്തും അവിടുന്ന് ഖുലഫാ റാഷിദുകളൊക്കെ കാണിച്ചെന്ന മതിയമായ പാരമ്പര്യം, ആ പാരമ്പര്യമാണ് ഇന്ന് നമ്മളും കാത്തു സൂക്ഷിക്കപ്പെടേണ്ടത്. ആ പാരമ്പര്യത്തിലൂന്നിയ ആ സമ്പ്രദായം തന്നെയാണ് ഇന്ന് നമ്മളും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ ഇന്ന് നമുക്കറിയാം, കേരളത്തിനകത്തും പുറത്തുമായി പതിനായിരത്തിലപ്പുറം മദ്രസ സംവിധാനങ്ങൾ നമുക്കുണ്ട്. ആ മദ്രസ സംവിധാനത്തിൽ നമ്മുടെ കുരുന്ന് മക്കൾക്ക് പോലും നമ്മൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിക്കപ്പെടേണ്ടതും ഈ രാജ്യത്തിൻ്റെ ശില്പികളെ അനുസരിക്കപ്പെടേണ്ടതുമായ മനോഹരമായ പാഠപദ്ധതികളാണ് നമ്മൾ ഇന്ന് മദ്രസ സംവിധാനത്തിലടക്കം നമ്മൾ കുരുന്ന് മക്കൾക്ക് പോലും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങളെ തീവ്രവാദികളായും ഭീകരവാദികളായും ചിത്രീകരിക്കപ്പെടേണ്ടതെന്ന് നാം നോക്കിക്കാണേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ ലക്ഷ്യം മറ്റു ലക്ഷ്യമായിരിക്കുമെന്ന് നാം മനസ്സിലാക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ സംബന്ധിച്ചിടത്തോളം നമ്മൾ യഥാർത്ഥമായ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്. ആ പൗരന്മാർക്ക് നമ്മളിവിടെ ലഭ്യമാകപ്പെടേണ്ട എല്ലാ സ്വാതന്ത്ര്യവും നമുക്കുണ്ടാകണം. അതുപോലെ തന്നെയാണ് മറ്റുള്ള ഇതര വിശ്വാസികൾക്കും അവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ടാകണം. തുല്യമായ ആ സ്വാതന്ത്ര്യത്തോടുകൂടെ എല്ലാവർക്കും ഈ രാജ്യത്തെ വസിക്കുവാനുള്ള ആ നല്ലതായ ഒരു കാഴ്ചയാണ് ഒരു ഈ ജാലികയോട് ഈ സന്ദേശം ഈ ലോകത്തിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം സമൂഹത്തിലെ ഇന്ന് കൊലപാതകങ്ങൾ ഏറെ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി കൊന്നതോ എന്നതും കൊല്ലപ്പെട്ടവർ കൊന്നവനിക്ക് പോലും അറിയപ്പെടാത്തതായ സാഹചര്യമാണ്. മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് വകഅന്നമാ ഖത്തലന്നാസ ജമീഅ എന്നാണ് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് സൂചിപ്പിച്ചിട്ടുള്ളത്. അകാരണമായി ഒരു മനുഷ്യൻ ഒരാൾത്തിനെ കൊല്ലുകയും ഭൂമിയിൽ ഫസാദ് ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സകല മനുഷ്യന്മാരെയും കൊന്നവനെ പോലെയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇന്ന് നമുക്കറിയാം, ഇന്ന് കൊല്ലപ്പെട്ടവനിക്കോ കൊന്നവനിക്കോ എന്തിനു വേണ്ടി കൊല ചെയ്യപ്പെട്ടതെന്നോ എന്തിനു വേണ്ടി കൊന്നതെന്നോ പോലും അറിയപ്പെടാത്ത സാഹചര്യത്തിലാണ് ഇന്ന് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പരിശുദ്ധമായ ഖുർആന്റെ സത്യം വളരെ മനോഹരമാക്കപ്പെടുന്നത്. അതുകൊണ്ട് നാം അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യഥാർത്ഥമായ ഒരു മതവിശ്വാസികളാണ്. ആ മതവിശ്വാസം അനുസരിച്ചുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന എന്ത് ശാസിക്കുന്നു അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാൻ നമ്മളൊക്കെ തയ്യാറാണ്. അത് എല്ലാവരും തയ്യാറാകണം തന്നെയാണ്. ഈ തയ്യാറാകുമ്പോൾ മാത്രമാണ് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഭദ്രതയും ഒരുമിച്ച് സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സാധ്യമാകുകയുള്ളൂ. അവിടെയാണ് യഥാർത്ഥമായ സ്നേഹവും സൗഹൃദമൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, എസ് കെ എസ് എഫ് പതിനഞ്ച് വർഷത്തോളമായി ഇത്തരത്തിലുള്ള ഓരോ റിപ്പബ്ലിക് ദിനത്തിലെന്നും ഈ സായാഹ്നത്തിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി രാജ്യത്തിൻ്റെ മുഴുവനും പിന്നെ ഈ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഇവിടെ ജാതി മതഭേദമന്യേ എല്ലാ ആളുകളെയും ഒരുമിച്ച് കൊണ്ട് ജാലിക തീർക്കപ്പെടുമ്പോൾ ആ ജാലികയെ സന്ദേശകരായി ആ ജാലികരെ ജാലിക തീർക്കാൻ വേണ്ടി വേണ്ടിയാണ് ഇവിടെ നമ്മൾക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതിനനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിന് ഇവിടെ ഒരുമിച്ച് കൂട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ച ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും പ്രത്യേകിച്ചും പുലാമന്തോളുള്ള മേഖലാ ഭാരവാഹികൾക്കും ഇവിടുത്തെ യൂണിറ്റ് ഭാരവാഹികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊരു വാക്യം ഉച്ചരിച്ച് മഹത്തായ ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടന ക്രമം നിർവഹിച്ച് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.